Sera Golden Diamonds, Wandoor, also at Edavanna.
വണ്ടൂരിന്റെ സമഗ്ര വികസനത്തിനായി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയുള്ള ഭരണം കാഴ്ചവെക്കുമെന്ന് പുതുതായി ചുമതലയേറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് കെ കെ സാജിത വണ്ടൂർ വിഷൻ വാർത്തകളോട് പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം മാളിയേക്കൽ രാമചന്ദ്രൻ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഇരുവരും ആദ്യ പൊതുപരിപാടിയായി കാരക്കാപ്പറമ്പിലെ ഗാന്ധി ഭവൻ സന്ദർശിച്ചു.
ഞാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതിൽ വളരെയധികം സന്തുഷ്ടയാണ്. കാരണം നമ്മുടെ പാർട്ടി മുന്നണിയുടെ ധാരണ പ്രകാരമാണ് എനിക്ക് രണ്ട് വർഷം പ്രസിഡന്റ് സ്ഥാനം തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം നമ്മുടെ പഞ്ചായത്തിലെ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമോ നോക്കാതെ ഇരുപത്തിമൂന്ന് മെമ്പേഴ്സിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ മൊത്തം സെക്രട്ടറി അടക്കമുള്ള സ്റ്റാഫിനെയും അതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഇംപ്ലിമെന്റ് ഓഫീസർമാരെയും എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഈ രണ്ട് വർഷക്കാലം വണ്ടൂരിന്റെ സമഗ്രമായ വികസനത്തിനു വേണ്ടി നാട്ടുകാരുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും എല്ലാവരെയും ഒരുമിച്ച് നല്ലൊരു ധാരണയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ലക്ഷ്യമാണ് എൻ്റെ മുമ്പിലുള്ളത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷം നമ്മുടെ പ്രിയപ്പെട്ട രോഷ്നിയും നാസറും ചെയ്തു വെച്ച് അതിൻ്റെ ബാക്കി തുടർ പ്രവർത്തനങ്ങളിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് അള്ളാഹു സഫലമാക്കി തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്.
രണ്ട് മുപ്പതോടെ മാളിയക്കൽ രാമചന്ദ്രൻ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു. തുടർന്ന് പ്രസിഡന്റ് കെ കെ സാജിദയ്ക്കും പാർട്ടി ഭാരവാഹികൾക്കും അണികൾക്കുമൊപ്പം അങ്ങാടിയിലൂടെ ആഹ്ലാദ പ്രകടനം നടത്തി. തുടർന്ന് നേരെ കാരക്കാപ്പറമ്പിലെ ഗാന്ധി ഭവൻ സ്നേഹാരാമത്തിലേക്ക്. ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ പൊതുപരിപാടി. ഇരുവരെയും Gandhi Bhavan international trust secretary doctor Punalur Somarajan സ്വീകരിച്ചു. തുടർന്ന് ഗാന്ധി ഭവനിലെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അത്യാവശ്യമായി വേണ്ട വാഷിംഗ് മെഷീൻ വാഗ്ദാനം ചെയ്തു.
പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യത്തെ പരിപാടി തന്നെ നമ്മുടെ ഗാന്ധി ഭവൻ സന്ദർശിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും പാർട്ടി നേതൃത്വങ്ങളും ജനപ്രതിനിധികളായി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന സമയത്ത് ഇവിടെയുള്ള നമ്മുടെ ഗാന്ധി ഭവനിലെ ആളുകളെ കാണുകയും അവരുടെ വിശേഷങ്ങൾ അറിയുകയും ചെയ്തു. പക്ഷെ ആ സമയത്താണ് നമ്മൾ അറിഞ്ഞത് അവർക്കൊരു വാഷിംഗ് മെഷീൻ ഇല്ലാത്ത പ്രശ്നം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ചാനലിൽ ചാനലാരും ഞങ്ങളോട് അറിയിച്ചിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവിടെ വന്ന ശേഷം അവരോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് ചോദിച്ച സമയത്ത് ഞങ്ങൾക്കിപ്പോൾ ഒരു വാഷിംഗ് മെഷീനാണ് അവർക്ക് വേണ്ടത് എന്നറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഞങ്ങൾ അത് അവർക്കത് നിർവഹിച്ചു കൊടുക്കുമെന്നാണ് അറിയിക്കാനുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ഒരു പര്യാപ്തത ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ അതിവിടെ എത്തിക്കുന്നതാണ് എന്ന് രേഖാമൂലം അറിയിക്കുകയാണ്.
തുടർന്ന് ഇരുവരും വിവിധ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പുറപ്പെട്ടു. News desk, Wandoor Vision News.